Hi friends, welcome to Good Mom. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നാളെ ചെയ്യാം അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടോ? നിങ്ങൾ പരീക്ഷയുടെ തലേ ദിവസം പഠിക്കാൻ തുടങ്ങുന്നവരാണോ? ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാതെ വൈകിപ്പിക്കുന്നതിനും പ്രധാനപ്പെട്ട ജോലികൾ ഈ നിമിഷം വരെ ചെയ്യാതെ അത് പിന്നത്തേക്ക് മാറ്റിവെക്കുന്നതിനും നാം എല്ലാവരും കുറ്റക്കാരാണല്ലേ? ഇതാണ് നീട്ടിവെക്കൽ അഥവാ procrastination. ഏതൊരു ജോലിയും മനഃപൂർവ്വം വൈകിപ്പിക്കുന്ന പ്രവൃത്തിയാണ് procrastination. മിക്കവാറും എല്ലാവരും അവരുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ നീട്ടിവെക്കൽ നടത്തിയവരായിരിക്കും. എന്തുകൊണ്ടാണ് ആൾക്കാർ സമയം നീട്ടിവെക്കുകയോ തിരക്കിലായിരിക്കുകയോ ചെയ്യുന്നത്? സമയത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാമൊക്കെ ജീവിക്കുന്നതല്ലേ? നമ്മുടെ വിലപ്പെട്ട സമയം പാഴാക്കി കളയാതിരിക്കാൻ നാം തന്നെ വിചാരിക്കണം. നിങ്ങൾക്ക് നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് ഇന്ന് തന്നെ തുടക്കമിടണം. അതായത് നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്ത് എഴുതി വെക്കുകയെങ്കിലും ചെയ്യുക. നിങ്ങൾ ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യുക. ഒരു വ്യക്തിയുടെ ഏറ്റവും മോശം ശീലങ്ങളിൽ ഒന്നാണ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാതെ നീട്ടിവെക്കുന്നത്. തുടങ്ങിവെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വരെ ഇപ്പോഴത്തെ ആളുകൾ അലസത കാണിക്കുന്നുണ്ട്. ഇത്തരക്കാർക്ക് അവരവരുടെ ജീവിതം തന്നെ ഒരു നിശ്ചയവും ഉണ്ടാകില്ല. നിങ്ങൾ ചെയ്യാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് തന്നെ ചെയ്യുവാൻ ശീലിക്കണം. നീട്ടിവെക്കാനുള്ള കാരണം പലർക്കും പലതായിരിക്കും. അത് ആ വ്യക്തിയെയും അയാളുടെ സാഹചര്യത്തെയും അനുസരിച്ചിരിക്കും. പരാജയത്തെക്കുറിച്ച് ഭയക്കുന്നതും നീട്ടിവെക്കലിനൊരു കാരണമായി പറയാം. ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കാൾ ഇത്തരക്കാർ ചിന്തിക്കുന്നത് പരാജയത്തെക്കുറിച്ചായിരിക്കും. വേറൊരു കാരണമെന്ന് പറയുന്നത് അലസത തന്നെയാണ്. ഇത്തരക്കാർ സുഖലോലുപതയിലും ആഡംബരത്തിലും അലസതയിലുമൊക്കെ മുഴുകുമ്പോൾ അത് അവരുടെ പ്രവർത്തന മികവിനെ ബാധിക്കും. ആത്മാഭിമാനക്കുറവ്, ദൃഢനിശ്ചയമില്ലായ്മ, ശ്രദ്ധക്കുറവ് എന്നിവയൊക്കെയാണ് പിന്നീടുള്ള ദിവസത്തേക്ക് ജോലി നീട്ടിവെക്കുന്നതിനുള്ള മറ്റ് ഘടകങ്ങൾ. പിന്നെ നീട്ടിവെക്കൽ നിങ്ങളെ ബാധിക്കുന്നത് പലതരത്തിലാണ്. മാനസിക സമ്മർദ്ദം, നിങ്ങളുടെ നല്ലൊരു അവസരം നഷ്ടപ്പെടുക, ഇതൊക്കെ സംഭവിക്കാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്താൽ നിങ്ങൾക്ക് പിന്നെ ടെൻഷൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ നീട്ടിവെപ്പ് മൂലം നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങളും നഷ്ടപ്പെടും. നിങ്ങൾക്ക് അവസരം നഷ്ടപ്പെട്ടത് മൂലം പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വന്നേക്കാം. ഒരു ഉദാഹരണം പറയാം. ഇരുമ്പ് ചൂടായിരിക്കുമ്പോൾ അടിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. അതായത് ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്താലേ അതിൻ്റെ യഥാർത്ഥ ഫലം നമുക്ക് കിട്ടുകയുള്ളൂ എന്ന്. procrastination ഒരു ശീലമായി മാറിയവർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷം ആസ്വദിക്കാനേ കഴിയില്ല. ഇനി procrastination എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ പറ്റി പറയാം. ഒന്നാമത്തെ പോയിന്റാണ് അലസത. അലസത ഒരുതരം ക്ഷീണമാണ്. അലസത പൂർണ്ണമായും ഒഴിവാക്കി നിങ്ങൾ ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിക്കുക. പിന്നെ ആഡംബരങ്ങളിൽ മുഴുകുന്നതും ഒഴിവാക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ് പറയാം. സമയത്തിൻ്റെ മൂല്യമറിഞ്ഞ് പ്രവർത്തിക്കുക. നമ്മുടെയൊക്കെ സൗഭാഗ്യമാണ് നമ്മുടെ ജീവിതമല്ലേ? അലസത കൊണ്ട് നമ്മളതിൻ്റെ മൂല്യം നഷ്ടപ്പെടുത്തരുത്. ഓരോ സെക്കൻഡിനും മൂല്യം കൽപ്പിക്കണം നമ്മൾ. ഓരോ മിനിറ്റിൻ്റെയും മൂല്യം നമ്മുടെ മനസ്സിലേക്കും ഹൃദയത്തിലേക്കും ആഴ്ന്നിറങ്ങിയാൽ തന്നെ അലസത ഇല്ലാതാകും.
അതുമൂലം procrastination ഒഴിവാകും. മൂന്നാമത്തെ പോയിൻ്റാണ് ആസൂത്രണം അഥവാ പ്ലാനിങ്. നീട്ടിവെക്കൽ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക. വലിയ ജോലിയൊക്കെ ആണെങ്കിൽ അതിനെ വിഭജിച്ച് ചെറുതാക്കുക. ഓരോന്നും ചെയ്യാൻ വേണ്ടി ടൈം ബ്ലോക്ക് ആക്കുക. എന്നിട്ട് ആ ടൈം ബ്ലോക്കിനുള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല സംതൃപ്തിയും ഉന്മേഷവും ഉണ്ടാകും. രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങാൻ കിടക്കുന്ന സമയം വരെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് വ്യക്തമായിരിക്കണം. എന്നിട്ട് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും വേണം. നാല്, മുൻഗണന ഓർ പ്രയോറിറ്റി. മുൻഗണനാക്രമത്തിൽ നിങ്ങൾ ജോലി ക്രമീകരിക്കുക. എത്ര കാര്യങ്ങൾ ചെയ്യണം, ഏത് ക്രമത്തിൽ ചെയ്യണം, ഏത് കാര്യത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്നിങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെക്കണം. എന്നാൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ കഴിയും. നീട്ടിവെക്കുന്ന ശീലത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാനും കഴിയും. അപ്പോൾ എല്ലാവരും സമയത്തിനൊക്കെ പ്രാധാന്യം കൊടുത്ത് നല്ല പ്രൊഡക്റ്റീവായി കാര്യങ്ങളൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുള്ളായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.